കറിയാണ് ചെയ്ത ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറഞ്ഞ എന്റെ പ്രതിയാഘാനാണ് സമൂഹത്തില് എന്റെ കെരിയറ് എന്റെ ഇമേജ് എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തത് പക്ഷേ ഞാൻ പറഞ്ഞത് ഇവിടെ ഒമ്പത് വർഷം പറഞ്ഞല്ലാട്ടാ ഞാനൊന്ന് ഒരു വർഷങ്ങളിൽ എന്റെ കൂടെ നിന്ന് എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബാംഗങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര് കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി ഒക്കെ ആത്മാർത്ഥമായിട്ട് ഡിഫന്റ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ് അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമപിള്ള സർ അദ്ദേഹത്തിന് ഞാൻ എന്റെ എന്റെ ജീവിതം തണുപ്പാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് സുജേഷ് നെനോ പിന്നെ എന്റെ കോളേജ് മേറ്റ് എന്റെ സീനിയറായിരുന്ന ഫിലിപ്പി വർഗീസ് അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ശുഭ നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ് അതുപോലെ സുപ്രീം കോടതിയിലെ മൂർ റോഹത്തകിസർ രഞ്ജിത റോത്തകി പ്രഖ്യാപം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടൊന്ന് നന്ദി പറയുന്നു അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അവരുടെ പേരെടുത്ത് പറഞ്ഞ് തീരില്ല അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ് അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം